Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് government higher secondary സ്കൂളിൽ നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെ സമർപ്പണം ഓഗസ്റ്റ് 16-ന് നടക്കും. രാവിലെ 10-ന് നടക്കുന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രവേശന കവാടം സ്കൂളിനായി സമർപ്പിക്കും. സ്കൂളിലെ വിജയോത്സവം, പുതുതായി അനുവദിച്ച് കിട്ടിയ ഹയർ സെക്കൻഡറി ബാച്ചിന്റെ ഉദ്ഘാടനം എന്നിവയും ചടങ്ങിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച പാണ്ടിക്കാട് government higher secondary school plus two പരീക്ഷയിലും സംസ്ഥാന ശരാശരിക്ക് മുകളിലുള്ള വിജയമാണ് സ്വന്തമാക്കിയത്. യുഎസ്എസ്, എൻഎംഎംഎസ് നേട്ടത്തിലും വലിയ മുന്നേറ്റമാണ് വിദ്യാലയം നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ പ്രതിഭ തെളിയിച്ച വിദ്യാർത്ഥികൾക്കായാണ് വിജയോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിനു പുറമെ സ്കൂളിനായി നിർമ്മിച്ച പ്രവേശന കവാടം, പുതുതായി അനുവദിച്ച ഹയർ സെക്കൻഡറി കൊമേഴ്സ് ബാച്ച് എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. ചടങ്ങിൽ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ, ജില്ലാ പഞ്ചായത്ത് അംഗം റഹമത്തുന്നീസ താമരത്ത്, Higher Secondary Regional Deputy Director Doctor P M Anil തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയൊരു പ്ലസ് ടു ബാച്ച് ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ഈ അഡീഷണൽ ബാച്ച് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 16-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവരാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാന്യനായിട്ടുള്ള മഞ്ചേരി മണ്ഡലം MLA advocate U A Latheef sir അധ്യക്ഷത വഹിക്കുന്നു. അഡീഷണൽ ബാച്ചിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ അവറുകളാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി റഹ്മത്തുന്നീസ താമരത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ മേധാവികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് വിദ്യാലയം ഒരുക്കിയിരിക്കുന്നത്. ഈ പരിപാടിയുടെ വിജയത്തിനായിട്ട് വിപുലമായിട്ടുള്ള സബ് കമ്മിറ്റികൾ, Programme committee, reception committee, publicity committee, discipline committee ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. പിടിഎ കമ്മിറ്റിയുടെയും എസ്എംസിയുടെയും സ്റ്റാഫ് കൗൺസിലിൻ്റെയും നിതാന്തമായിട്ടുള്ള ഇടപെടലിലൂടെ ഈ പരിപാടി ഏറ്റവും മികവാർന്ന ഒരു പ്രോഗ്രാമായി മാറ്റാനാണ് നാം തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂളിന് ഒരു പൊതുവിദ്യാലയം എന്നുള്ള നിലക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്കേറെ മന്ത്രിയുടെ സന്ദർശനമൊക്കെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നായിട്ടാണ് വിദ്യാലയം കാണുന്നത്.
Principal C M Ziauddin, PTA president Korambayil Sankaran, പ്രഥമാധ്യാപകൻ C Muhammad Ibrahim, SMC chairman Ashraf Pilakkal, T P Danish, T Afsal, P Saleem, P Suresh Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.